ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് soft and crispy creamy chocolate കേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കും. ഫസ്റ്റ് തന്നെ ഞാൻ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണം ഓറിയോ ബിസ്ക്കറ്റ് വേണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രീം ബിസ്ക്കറ്റ് യൂസ് ചെയ്യാം, ഓറിയോ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ വേണ്ടത് കൊക്കോ പൗഡർ, കാഡ്ബറിയുടെ ഞാൻ കൊക്കോ പൗഡർ എടുത്തിട്ടുള്ളത്. അത് രണ്ട് സ്പൂണാണ് വേണ്ടത്. പിന്നെ ഒരു കപ്പ് പാല് വേണം. ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് വേണം. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ, ഇത് രണ്ട്, ഇത് ഈ സ്പൂണ് രണ്ട് സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂണ് കൊക്കോ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് മിൽക്ക് മെയ്ഡ്, മിൽക്ക് മെയ്ഡ് ഞാൻ വലിയ ഇതിനെക്കാട്ടും വലിയൊരു സ്പൂണിൽ മൂന്ന് സ്പൂണ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണിത് ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ ഏത് പാത്രമായാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ട് ഫസ്റ്റ് മിൽക്ക് മെയ്ഡ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാല് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർക്കാം നമുക്ക്. ഒന്ന്, രണ്ട് ചേർക്കാം. ഇത് എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നന്നായി ഇതിൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്തു വച്ചിരുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചീശിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇതിലിട്ട് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. വേറെ പാത്രത്തേക്ക് ഇങ്ങനെ അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് തരിച്ച് എന്നിട്ട് ഈ പാത്രത്തേക്ക് തന്നെ ഞാൻ ഒഴിച്ച് ഇനി ഇത് നമുക്ക് ചെറുതീയിൽ ചൂടാക്കി എടുക്കണം. ഇത് ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് നല്ല ഒന്ന് തിക്നെസ് ആയിട്ട് വരണം.
അതുവരെ ഇത് ഇളക്കണം നമ്മൾ. ഇത് തിക്കായിട്ട് വരുന്നുണ്ട്, നോക്കൂ. ആദ്യം നല്ല ലൂസല്ലായിരുന്നു, ഇപ്പം അങ്ങനെ തിക്കായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ തീ നല്ല കുറച്ച് വെക്കണേ. എന്നിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അത് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് മധുരം കൂടുതൽ നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ കണ്ടൻസ് മിൽക്കിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. ഇവിടെ ഞാൻ അധികം മധുരം ലിമിറ്റഡുള്ള ആവശ്യമുള്ള അങ്ങനെയുള്ളവർക്ക് ലിമിറ്റഡായിട്ട് നല്ല മധുരം വേണ്ടാത്തവർ കുറച്ച് യൂസ് ചെയ്താൽ മതി. തോനെ വേണമെന്നുള്ളവർ കൂടുതലായിട്ട് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം. ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല തിക്നെസ് വന്നിട്ടില്ലേ? ഈ ചൂട് കൊടുക്കാനെ തന്നെ കേട്ടോ ഇത് അതിലേക്ക് ഒഴിക്കുകയൊക്കെ വേണ്ട. പിന്നെ കേക്ക് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് ഞാൻ അങ്ങനെ പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് കേക്കിൻ്റെ ലെയർ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതിങ്ങനെ മുഴുവനും വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മീതെ നമ്മൾ ഉണ്ടാക്കിയ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. എങ്ങനെയെന്ന് കാണിച്ചു തരാം ഒഴിച്ചിട്ട്. ഇതുപോലെ ഞാൻ ഇതിൻ്റെ സിറപ്പ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ ഫുള്ളായിട്ട് ഈ ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള രണ്ട് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഇതിലിങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം, പൊടിച്ചിട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഓറിയോ ബിസ്ക്കറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെയും കുറച്ചും കൂടി സിറപ്പ് ഒഴിച്ചിട്ട് കുറ ബാക്കി വരുന്ന കേക്കിൻ്റെ ലെയർ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബാക്കി വന്നിട്ടുണ്ടായിരുന്ന കേക്ക് ഞാൻ പൊടിച്ചിട്ടു. ഒരു ലെയർ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിന്, ഇതിൻ്റെ ഏറ്റവും മേലത്തെ ലെയർ ഞാൻ പൊടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൽ ഫുള്ളും ഈ സിറപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഫുള്ള് സിറപ്പ് ഒഴിച്ചിട്ട്, ചോക്ലേറ്റിൻ്റെ ഫുള്ള് സിറപ്പ് ഒഴിച്ച് നമ്മളുണ്ടാക്കിയത്. എന്നിട്ട് ഇതിൻ്റെ മീതെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചോക്ലേറ്റിൽ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ ഒരു ഡിസൈൻ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വേ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീതെ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ soft and crispy creamy chocolate cake ready ആയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ ഞാൻ ഒരു ഒരു സ്പൂണിൽ മിൽക്ക് മെയ്ഡ് ഒന്നാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.